നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളിൽ എല്ലാവരും ഉസ്താദിനെ അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രാജ്യത്തെ ഭരണകൂടം മദ്രസയുടെ പഠനത്തിന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാന്തപുരം ഉസ്താദിന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം നൽകിയത് ഉസ്താദിന്റെ മതപാണ്ഡിത്യമാണ്. നമ്മുടെ രാജ്യത്ത് സ്കൂൾ പഠനം അതിന്റെ സമയത്തിന്റെ മാറ്റത്തെക്കുറിച്ച് ആലോചനകൾ നടക്കുമ്പോൾ ഭരണാധികാരികൾ ആ വിഷയത്തിൽ പുനരാലോചന നടത്തേണ്ടുന്ന ഒരു സന്ദർഭവും കൂടിയാണിത്. സുൽത്താനുൽ ഉലമക്ക് ബിഗ് സല്യൂട്ട്. എല്ലാ നാനാജാതികളും സർവ മനുഷ്യരും നടത്തുന്ന ഈ സമയം കുത്തിത്തിരിപ്പിന്റെ ആളുകൾ പിന്നെ എല്ലാ കാലത്തും ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണല്ലോ. അവരെ നമുക്ക് അവഗണിക്കാം. ഇവിടെ മതമൂല്യം ഉയർത്തിപ്പിടിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടായാൽ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കും മനുഷ്യരുടെ നന്മക്കും അത് വലിയ മുതൽക്കൂട്ടാകും എന്നത് ഈ സമയത്ത് നാം ഓർക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമാണ്.